ഹായ്, എല്ലാവർക്കും നമസ്കാരം. അജിത സുരേഷാണ്. animallover എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു എമർജൻസി റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു പാമ്പാടിയിൽ നിന്ന്. പാമ്പാടി ആലാമ്പള്ളിയിൽ വണ്ടി ആക്സിഡൻ്റായിട്ട് കിടന്നൊരു പട്ടി അവിടെയുള്ള നാട്ടുകാരിലാരോ ചവിട്ടി ആഴമുള്ളൊരു പറമ്പിലേക്ക് ഇട്ടു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കാലൊടിഞ്ഞു പോയി. ആ, അടിവശത്ത് മുറിവ്, ആ, നല്ല മുറിവുണ്ട്, നിറയെ പുഴുക്കളായിരുന്നു. നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അഗ്രഷനുണ്ട്, കടിക്കാൻ വരുന്നതുകൊണ്ട് അവനെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ, മുഖമൊക്കെ കിട്ടിയെങ്കിലും ഒരു തരത്തിലും ആ, അദ്ദേഹത്തെ തൊടാൻ സമ്മതിക്കുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവിലേക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ സാധിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, Gpay നമ്പർ കൊടുക്കാം. സാധിക്കുന്നവർ ഹെൽപ്പ് ചെയ്യാം. ഞാൻ അവൻ്റെ ഒരു അപ്ഡേഷൻ തരാം. ആണ് കക്ഷി. ഈ കേജ് നമുക്ക് കഴിഞ്ഞ ആ, ആ പോസ്റ്റ് കണ്ടിട്ട്, പാമ്പാടിക്കാരൻ എന്ന് പറയുന്ന ജോവാൻ മുതുമലയുടെ പോസ്റ്റ് കണ്ടിട്ട് ആ, പാമ്പാടിയിലുള്ള ഒരു ലേഡി നമുക്ക് ആ, തന്നതാണ് ഈ വലിയ കേജ്. കേജ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് പല കേസുകൾ എടുക്കാൻ സാധിക്കാത്തത്. ദാണ്ടെ ഇവനാണ് നമ്മൾ ഇന്നലെ റെസ്ക്യൂ ചെയ്തത്. പിന്നെ അവൻ്റെ ഈ അടിവശം കാ- ഒന്നും കാണാൻ പറ്റില്ല. ഈ അടിവശം മുഴുവൻ പുഴുവാണ്. ആ, ഈ പീച്ച പിടിക്കുന്നുണ്ട്. ഞാൻ പൗഡറൊക്കെ ഇട്ടായിരുന്നു. ആ, ആഹാരം കഴിക്കുന്നില്ല. ഇപ്പം ഇത്രയും ദിവസം മഴയും ആ മഴയും വെയിലും ഒക്കെ കൊണ്ട് അവനവിടെ തന്നെ കിടക്കുമായിരുന്നു. ആഹാരം കഴിക്കുന്നില്ല, എഴുന്നേക്കാനും പറ്റുന്നില്ല. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.